ബഫർ സോൺ വിഷയത്തിൽ കിടപ്പാടം നഷ്ടപ്പെടുന്ന കർഷകർക്കായി മുന്നിൽ നിന്ന് പോരാടുമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഏഞ്ചൽവയലിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ദിവസം നേരം പുലരുമ്പോൾ രണ്ട് വാർഡുകൾ പൂർണ്ണമായും വനമായി മാറുന്ന ഞെട്ടിക്കുന്ന സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. സുപ്രീം കോടതിയിൽ രേഖകൾ സമർപ്പിക്കുവാൻ ധാരാളം സമയം കിട്ടിയിട്ടും സർക്കാർ അലംഭാവം കാണിക്കുകയായിരുന്നുവെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. മറ്റു സംസ്ഥാനങ്ങളൊക്കെ എങ്ങനെയാണ് ബഫർ സോൺ വിഷയം കൈകാര്യം ചെയ്തതെന്ന് കേരളം കണ്ടു പഠിക്കണം. സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കുന്നതിൽ നിന്നും പിണറായി വിജയന് പിന്മാറേണ്ടി വന്നത് ബി ജെ പി കേന്ദ്ര സർക്കാരിനെ കാര്യങ്ങൾ ബോധിപ്പിച്ചതുകൊണ്ടാണ്. ബഫർ സോൺ വിഷയത്തിലും ബി ജെ പി ശക്തമായി പോരാടുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
ജനവാസ മേഖല ഒരു സുപ്രഭാതത്തിൽ വനമായി മാറുന്ന കാര്യത്തിലുമെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ഇവിടെ നിലവിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ അങ്ങേയറ്റത്തെ അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഫലമായിട്ടാണ് ഇതുണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി വിധി വന്ന് എത്ര ദിവസമാണ് കേരള ഗവൺമെൻറ് ഈ വിഷയം കോൾഡ് സ്റ്റോറേജിൽ വെച്ചതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന ഏത് പ്രശ്നത്തിലും അഴിമതി കേസുകളിലും പണം സമ്പാദിക്കുന്ന കേസിലുമെല്ലാം സുപ്രീം കോടതിയിൽ രാഖ്യരാമായണം, രാത്രി നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ലക്ഷക്കണക്കിന് രൂപ വെച്ച് അഭിഭാഷകന്മാരെ അയക്കുന്ന ഒരു സർക്കാരാണിത്. പക്ഷേ ഈ ഒരു പ്രശ്നം കേരളത്തിലെ ബഫർ സോണുമായി ബന്ധപ്പെട്ട് കുടിയിറക്കപ്പെടേണ്ടി വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ ഗവൺമെൻറ് കുറ്റകരമായിട്ടുള്ള വീഴ്ചയാണ് വരുത്തിയത്.
ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ, സംസ്ഥാന ഉപാധ്യക്ഷ പ്രമീളാദേവി, സംസ്ഥാന വക്താവ് നാരായണൻ നമ്പൂതിരി, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി എന്നിവരും സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു.
കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.